ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പത്ത് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് അത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ ചേച്ചി ഇല്ല കേട്ടോ. സാധാരണ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അവിടുത്തെ എനിക്ക് എല്ലാ സഹായങ്ങൾക്കും ഇവിടെ ഒരു ചേച്ചി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ചേച്ചി ലീവ് എടുത്ത ദിവസമാണ്. സാധാരണ ഞായറാഴ്ചയും ചേച്ചി ഉണ്ടാവാറുണ്ട്. ഇന്ന് ചേച്ചിക്കൊരു കല്യാണം ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് ചേച്ചി ലീവാണ് കേട്ടോ. ഇങ്ങനെ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ ചില ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ അടുക്കളയിലേക്ക് അങ്ങനെ എൻട്രി ഉണ്ടാവാറുള്ളൂ. ഞാൻ വേഗം എന്തെങ്കിലുമൊക്കെ ഒന്ന് മിനിമലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ക്ലീനിങ് ആണ് ഞാൻ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാറ് കേട്ടോ. ഇന്ന് മക്കൾ എണീച്ചപ്പോൾ തന്നെ ഒരാൾക്ക് ചിക്കൻ കറി വേണം, ഒരാൾക്ക് മീൻ കറി വേണം, പിന്നെ രണ്ടാൾക്കും മൂന്നാൾക്കും, അതായത് ഹസ്ബൻഡിനും ചപ്പാത്തി വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എണീച്ചത്. അതുകൊണ്ട് ഞാൻ കറി ഉണ്ടാക്കാനും നിന്നില്ല. ചിക്കൻ കറി മീൻ കറി ഒക്കെ ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചപ്പാത്തിയും പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെ പോരെന്ന് ചോദിച്ചു. പക്ഷെ ആരും അമ്പിനും വില്ലിനും ഒത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് പൊറോട്ട ഞാൻ അതിൻ്റെ കൂടെ ഓർഡർ ചെയ്തു. പക്ഷെ എല്ലാവർക്കും നിർബന്ധം ഇവിടെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇവിടെ ആയിക്കോട്ടെ, ഞാൻ തന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് വർഷം മുമ്പ് ഞാനിവിടെ പ്രീതി സോഡിയാക്കിൻ്റെ മിക്സി ഇവിടെ വാങ്ങിയിട്ട് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ചപ്പാത്തി കുഴക്കണ മിക്സിൻ്റെ ജാറ് മാത്രം ഞാൻ പുറത്തേക്ക് എടുത്തിട്ടില്ല കേട്ടോ. ഉള്ളി അരിയും എല്ലാം ഉണ്ടാക്കാനുള്ള ജാറുണ്ടല്ലോ, അതുവരെ ഇതുവരെ ഞാൻ പുറത്ത് ഉപയോഗിച്ചിട്ടില്ല. അതൊന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചില്ല. അതൊക്കെ ഒന്ന് ഒന്ന് പുറത്തേക്ക് എടുത്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഇച്ചിരി ഒന്ന് വെള്ളം ഏറി. ഇത്ര വെള്ളം അതിൽ കണക്ക് ഉള്ളത് എന്താ വെച്ചാൽ ഒരു കപ്പ് പൊടി എടുത്താൽ അതിലേക്ക് അര കപ്പ് വെള്ളം എന്നാണ് കേട്ടോ. അതിലൊരു മെഷർമെൻ്റ് ഉണ്ട്, പക്ഷെ അത്ര വേണ്ട കേട്ടോ. വെള്ളം അതിൻ്റെ ഒരു പൊടിക്ക് കുറവ് മതി. പിന്നെ ഞാൻ വീണ്ടും കുറച്ചും കൂടി പൊടിയൊക്കെ ഇട്ട് കുഴച്ച് സെറ്റാക്കി. ഏതായാലും നല്ല അടിപൊളി മാവൊക്കെ കിട്ടി കേട്ടോ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ ഒപ്പത്തിനൊപ്പമായിട്ട് റെയിനും ഉണ്ടായിരുന്നു. ആര്യനെ ആ ഭാഗത്തേക്കൊന്നും അപ്പം കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. റെയിനു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മ മമ്മ ഉണ്ടാക്കിയാൽ മതി ചപ്പാത്തി, ഞാനും കൂടി തരാമെന്ന് റെയിനു എണീച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൻ ആ വാക്ക് പാലിക്കുകയാണ്. എല്ലാത്തിനും എൻ്റെ ഒപ്പത്തിനൊപ്പം ഉണ്ട്. മാവൊക്കെ കുഴക്കാനും എല്ലാത്തിനും ഉണ്ട് കേട്ടോ. അതാ പിന്നെ ഉരുള ഉരുട്ടി തരികയാണ്. ഇനി ഞാൻ പരത്തി തരാം, ചപ്പാത്തി എല്ലാം ചെയ്തു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ വെയിറ്റ് ഒന്നും നോക്കിയിട്ടില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ നല്ല ലേറ്റായിട്ടാണ് എണീച്ചിട്ടുള്ളത്. ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് ഞാൻ എണീക്കാനേ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ വേഗം അടുക്കളയിൽ കയറിയിട്ട് വേഗം വേഗം കാര്യങ്ങൾ ചെയ്യുകയാണ്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ ആയതിന് ശേഷം വേഗം ഇനി എന്താ പറയുക വെയിറ്റൊക്കെ നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുവരെ വെള്ളം ഒന്നും കുടിക്കാണ്ട് നടക്കുകയാണ് കേട്ടോ. സുജിക്കാണെങ്കിൽ ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ സുജി അതിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചായ ആയോ വെള്ളം തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് സുജി അടുക്കളയിൽ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു കാലി ചായ കൊടുത്തു. പിന്നെ ഞാൻ സുജിനോട് പറഞ്ഞു, ഞാൻ പൊറോട്ടയൊക്കെ അവിടെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വേണേൽ കഴിച്ചോളി എന്നൊക്കെ പറഞ്ഞ്. പിന്നെ പറഞ്ഞു ചപ്പാത്തി മതി, എനിക്ക് കറിയൊന്നും വേണ്ട, എനിക്ക് ജസ്റ്റ് ഒരു ചപ്പാത്തി ചുട്ട് തന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. എന്നാൽ പിന്നെ കുളിച്ച് വന്നോളി, അപ്പോത്തിന് എന്തായാലും ആവൂലേ, അപ്പോൾ അത് കഴിച്ചിട്ട് പോയിക്കോളി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ കുളിച്ചേച്ചും വരാമെന്നൊക്കെ പറഞ്ഞ് പോയതാണ് കേട്ടോ. റെയിനു ഞാൻ പരത്തുന്ന കണ്ടിട്ട് അങ്ങനെ അവന് പരത്താൻ മുട്ടി നിൽക്കുകയാണ്. ഞാൻ പരത്തി തരാം അമ്മ ചുട്ടോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പം തന്നെ അവന് പരത്താൻ കൊടുത്താൽ പിന്നെ എല്ലാം ഭയങ്കര സ്ലോ ആവും. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ ലാസ്റ്റത്തെ രണ്ടെണ്ണം ഈനു പരത്തിക്കോ, ബാക്കിയെല്ലാം അമ്മ പരത്താന്ന് പറഞ്ഞ്. അപ്പോഴാണ് ആര്യ വന്നിട്ട് ടാട്ടന് മാത്രം, ടാട്ടൻ നാട്ടോ മൂത്തോനെ വിളിക്കുക, അപ്പോൾ ടാട്ടന് മാത്രം പരത്താൻ കൊടുത്താൽ പോരാ, എനിക്കും വേണമെന്ന് പറഞ്ഞു വന്ന്. അപ്പോൾ അവസാനം നാലെണ്ണം ഇവർക്ക് വിട്ടു കൊടുക്കേണ്ടി വന്നു. രണ്ടെണ്ണം റെയിനുനും കൊടുക്കേണ്ടി വന്നു, രണ്ടെണ്ണം ആര്യനും കൊടുക്കേണ്ടി വന്നു. ഇടയ്ക്കൊക്കെ ഇവർ ഇങ്ങനെ സഹായിക്കാൻ വരലുണ്ട് കേട്ടോ. ഇത് സഹായമാണോ അതോ ഉപദ്രവമാണോ എന്നൊന്നും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെയാണ് എന്തായാലും. ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ഓരോരോ ഇളക്കം കാണാം. അത് വേറെ ഒന്നുമല്ല, വിരളി പിടിച്ചതൊന്നുമല്ല, അവിടെ സ്പീക്കറിൽ പാട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ആ പാട്ടിനനുസരിച്ച് ഇങ്ങനെ സ്റ്റെപ്പ് ഇടുന്നതാണ്, വേറെ ഒന്നുമല്ല. ഭയങ്കര ഒച്ചയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആരായാലും ഒന്ന് സ്റ്റെപ്പ് ഇടാൻ ശ്രമിച്ചു പോകും കേട്ടോ, വേറെ ഒന്നുമല്ല. കണ്ടില്ലേ, തെറ്റിദ്ധരിക്കേണ്ട, മോനിക്കൊക്കെ സ്റ്റെപ്പ് ഇട്ടതാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാൻ ഒരുങ്ങിയോണ്ട് തന്നെ കുറച്ചധികം തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊന്നും വേണ്ട, എന്നാലും ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ഞാൻ ചോറൊന്നും ഉണ്ടാക്കണില്ല, ഒരു ഈവനിങ് വരെ ഇതൊക്കെ തന്നെ ഓടും. പിന്നെ രാത്രി വേണമെങ്കിൽ ഇനി എന്തെങ്കിലും ഉണ്ടാക്കുകയോ മാഗി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മക്കൾക്ക് ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നാൻ വേണ്ടി വരും. അപ്പോൾ ഈ ചപ്പാത്തി വെച്ച് അങ്ങോട്ട് ഓടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തി കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ പൊക്കി പിടിച്ച് കാണിച്ചു തരുന്നത് ഇവർ പരത്തിയ ചപ്പാത്തിയാണ് കേട്ടോ. വലിയ തെറ്റില്ലാണ്ട് ഇവർ ഉണ്ടാക്കണുണ്ട്. ഷേപ്പല്ലല്ലോ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ വെച്ച് ഇങ്ങനെ പരത്തി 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 കുറേ കുഴലിലൊട്ടി കുറേ ഫ്ലോ ആ ഫ്ലോറിലൊട്ടി അങ്ങനെയൊക്കെ നമ്മൾ ആകെ ഒട്ടിപ്പിടിപ്പിക്കുമല്ലോ. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോത്തിന് അവർ അത് മനസ്സിലാക്കി അത് ബെറ്ററാക്കി എടുത്തു കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ല നീറ്റാക്കി എടുത്തു ഞാൻ പറഞ്ഞു കൊടുത്തപ്പോത്തിന്. ഏതായാലും അടിപൊളിയാക്കി റെഡിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് നിങ്ങളുണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് ചുട്ട് കൊടുത്ത് ഇത് അവർക്ക് തന്നെ അവരുണ്ടാക്കിയ ചപ്പാത്തി അവർക്ക് തന്നെ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഉന്മേഷം ഉണ്ടാവില്ലേ. എനിക്കൊക്കെ പണ്ട് അങ്ങനെയായിരുന്നേ.
അത് എനിക്ക് ഞാൻ ഉണ്ടാക്കിയത് പണ്ട് ഞാൻ ഉണ്ടാ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് റെയിൻ ഉണ്ടാക്കിയ പ്രേതപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അത് അവന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനുണ്ടാക്കി കൊടുക്കുകയാണ്. കണ്ണും വായൊക്കെ ഉണ്ടാക്കി കൊടുത്താണ്. അതിൻ്റെ ഇടയിൽ സുജി ഒരു രണ്ട് ചപ്പാത്തി ചുരുട്ടി പിടിച്ച് കഴിച്ചിട്ട് സുജി ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിന് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, സുജി ഓടിപ്പോയിട്ടുണ്ട്. അതൊന്നും പിന്നെ എനിക്ക് സുജി വേഗം ഫാസ്റ്റായിട്ട് പോയതുകൊണ്ട് എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓർഡർ ചെയ്ത് കറിയൊക്കെ ഞാൻ ഓർഡർ ചെയ്തതാണ് എന്നുള്ളത്. അപ്പോൾ രണ്ട് ചിക്കൻ കറിയും രണ്ട് ഫിഷ് കറിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഓരോന്നും മതി രാവിലത്തേക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് മൊത്തം ഓടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ചിക്കൻ കറി രണ്ട് ഫിഷ് കറി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കറക്റ്റ് എന്താ പറയുക അത് ഓരോരോ പാത്രത്തിലാക്കി വെക്കുകയാണ് കേട്ടോ. മക്കൾക്കും കൂടി എടുക്കാൻ ഈസി ആയിട്ടുള്ള രീതിയിൽ അത് ഡൈനിങ് ടേബിളുമ്മേ വെച്ചാൽ മക്കൾക്ക് ഇഷ്ടമുള്ള ഇങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ, അങ്ങനത്തെ രീതിയിൽ വെച്ചാൽ വെക്കുകയാണ്. എന്നാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വന്ന് ബുദ്ധിമുട്ടിക്കില്ലല്ലോ, അവർക്ക് തന്നെ എടുത്ത് കഴിക്കാമല്ലോ. ഇപ്പോൾ ആ ഡൈനിങ് ടേബിളുമുള്ള പാത്രങ്ങൾ മൊത്തവും ഇന്നലത്തെ സാധനങ്ങളാണ് കേട്ടോ. ഇന്നലെ ബിരിയാണിയൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ അതിലൊന്നുമില്ല. ആ ബിരിയാണീൻ്റെ പാത്രവും പിന്നെ തൈരും ചമ്മന്തിൻ്റെ ഒക്കെ പാത്രം അങ്ങനത്തെ അതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇനി എനിക്ക് കഴുകാനുള്ളതാണ് കേട്ടോ. ഇനി അതൊക്കെ കഴുകും. അങ്ങനത്തെ കുറേ കുറേ ക്ലീനിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതെല്ലാം ഉണ്ട്. ഫുള്ള് ക്ലീനിങ് പരിപാടിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. അതൊക്കെ ഇനി ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ മിന്നൽ വേഗത്തിൽ ചെയ്ത് തീർക്കാനുള്ള കേട്ടോ. എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ ക്ലീനിങ് പണി നീണ്ടു പോണത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ വേഗം തീർക്കട്ടെ. അപ്പോൾ ഇതാ ഇന്നത്തെ weight eighty three point six five ആണ്. ഇന്നലത്തെ വെയിറ്റും അത് തന്നെയായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, സ്വാഭാവികം. ഇന്നലെ അത്യാവശ്യമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മക്കൾക്കും ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിക്കണത്. ഒരു ചപ്പാത്തിയും മീൻകറിയാണ് ഞാൻ കഴിക്കണത്. പിന്നെ കുറച്ച് എഡിറ്റിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇരുന്നപ്പോൾ സുജി കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുജിക്ക് നല്ലൊരു തലവേദനയും എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ അറിയാലോ, കുറേ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്താണ് റീസൺ എന്നുള്ളതൊന്നും അറിയുന്നില്ല. പക്ഷെ ഒരു ഛർദ്ദിക്കുന്നൊന്നുമില്ല, അങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഒരു ഒരു തോന്നൽ. അപ്പോൾ എന്തായാലും ചെക്കപ്പിൽ കുഴപ്പമൊന്നുമില്ല. ഉച്ചൻ്റെ മുമ്പ് പോയതാണ്. ഈവനിങ് ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ എനിക്ക് ഒരു എന്താ പറയുക മസാല ദോശ കഴിക്കാനൊരു കൊതി. അപ്പോൾ ഞങ്ങളത് കഴിച്ചു കേട്ടോ. അപ്പോൾ മക്കൾക്ക് അത് ഇത് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഷവർമ്മ വാങ്ങാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് സുജി കയറിയതാണ്. ഞാൻ മസാല ദോശ കഴിച്ചതുകൊണ്ട് ഇന്നത്തെ ഫുഡ് ഇതോടുകൂടി ഞാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ചപ്പാത്തി കഴിച്ചിട്ട് ഞാൻ ഇന്നൊരു മസാല ദോശ ആണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഇത് രണ്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നാളത്തെ വെയിറ്റും നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ബൈ ബൈ.